അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി പരിപാടികളെന്ന് പറഞ്ഞാല് സ്കൂളിൽ ചേർക്കാൻ പോകണം. സ്കൂളിൽ ഞാൻ പുതിയ സ്കൂളിലേക്കാണ് ഇനി പോണത്. പഴയ സ്കൂളിൽ ടി സി വാങ്ങിക്കണം. പിന്നെ ഞങ്ങള് അത്രക്കുള്ളൂ ഇന്നത്തെ പരിപാടി. ഗൈസ്, ഞാൻ എൻ്റെ ഉണ്ണിയോട്ട് ഉണ്ട് കേട്ടോ. ഹായ് പറ. ഹായ്. മുഖം കാണിക്ക്, അവിടെ നോക്കിയിട്ട് ഹായ് പറ.
ഹായ്.
ഹായ്. അവിടെ നടക്കാരനാണ് ഗൈസ്, നടക്കാരൻ. അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ, ഇത് റെയിൽവേ റെയിൽവേ കഴിഞ്ഞു. ഇവിടെ ഒരു ചാറ്റൽ മഴ പോലെ ഉണ്ട് കേട്ടോ. നല്ല വൈബാണ് ഗൈസ്. സെറ്റ്. ഇവിടെ പാലം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പാലം വലിയ പാലാണ്, വലിയ പാലാണ്. ഇവിടെ ഈ പുഴന്റെ അവിടെ കൂടെ ഉള്ള ഒരു പാലാണ്, കുറ്റിപ്പുറം പാലം. നമുക്ക് പുഴയില് വെള്ളം കയറിണ്ടോ നോക്കാട്ടോ. ചൂടുകാലൊക്കെ കഴിഞ്ഞ് മഴക്കാലമായി, നമുക്ക് പുഴയില് വെള്ളം കയറിണ്ടോ നോക്കാം. ഗൈസ്, ചെറുതായിട്ട് കയറിണ്ടെന്ന് തോന്നണേ. കേറിയിട്ടുണ്ട്. ഇത് കുറ്റിപ്പുറം പാലാണ്. അതിന്റെ അപ്പുറത്താണ് പാലം പണിയുന്നത്. അതാണ് നിങ്ങൾ അവിടെ കണ്ടത് കേട്ടോ. വെള്ളം കയറിയിരിക്കണോ ഗൈസ്? അപ്പൊ ഞങ്ങള് മാണൂരെത്തിയിട്ടുള്ളൂ. അപ്പൊ നിങ്ങള് മാണൂർ വ്യൂ കാണും ഗൈസ്. എന്റെ അനിയനിതാ ഈ മുക്കി ചെന്നിരിക്കുകയാണ്. ഞങ്ങളിതാ വഴിയേ വരും.
നമുക്ക് സിബ് ഇല്ലാത്ത ബാഗ് വാങ്ങാം. ആ, വാട്ടർ ബോട്ടിൽ വാങ്ങാം. പിന്നെന്താ വേണ്ടത്? ബിസ്ക്കറ്റോ? ആ.
എനിക്ക് പായ കാക്കയ പായ ചൊക്കബ പായ തിന്നണം. എനിക്ക് പായ ചോക്കബ കാക്കയ.
ഗൈസ്, അവനക്ക് ബാഗ് വേണ്ട, വാട്ടർ ബോട്ടിൽ വേണ്ട, ഒന്നും വേണ്ട എന്ന് പറയുന്നത്. അവനക്ക് സ്കൂളിൽ പോകാൻ മടിയാണ് ഗൈസ്.
എനിക്ക് വന്ന് വേണ്ട. അയ്യോ, എനിക്ക് തഞ്ച് കൊണ്ട് വന്ന് വേണ്ട.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ കേച്ചേരി എത്തിയിട്ടുണ്ട്. എൻ്റെ സ്കൂൾ കേച്ചേരിയിലാണ്. അപ്പൊ ഞങ്ങൾ സ്കൂളിലേക്കാണ് ആദ്യം പോണത്. ടി സി വാങ്ങിക്കാനുണ്ട്. പിന്നെ അപ്പുറത്ത് അപ്പുറത്ത് തന്നെയാണ് സ്കൂൾ, അവിടെ ചേർക്കാനുണ്ട്. ഞാൻ എൻ്റെ എൻ്റെ പുതിയ സ്കൂൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ പഴയ സ്കൂൾ ഞങ്ങൾക്ക് കാ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, കാണിച്ചു തരാം കേട്ടോ. എത്താറായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പൊ ഗൈസ്, നമ്മുടെ സ്കൂളിലെത്തി.
ഹലോ, വലൈക്കും സ്ലാം. ഏർക്കാ എന്താ?
കൂട്ടി കൂട്ടി അയ്യ.
എന്നാ ആയിക്കോട്ടെ, ശരി.
ഉം.
ഇവിടെ സ്കൂള് തുറക്കാറായതുകൊണ്ട് ഇവിടെ പെയിന്റ് അടി പിന്നെ അങ്ങനത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ കറിന്ന്.
നന്നായിക്കാം.
ആ, ഇറങ്ങ്.
അപ്പൊ ടി സി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഞാൻ എന്ത് ചെയ്യാം, ഇനി ഞാൻ ഈ സ്കൂള് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ സ്കൂൾ കാണിച്ചു തരാം. ഞാൻ ഞാൻ ഈ അപ്പുറത്തെ സ്കൂളിലേക്കാണ് പോണത്. അതാണ് എൻ്റെ പുതിയ സ്കൂൾ, ഇതെൻ്റെ പഴയ സ്കൂളാണ്. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞ് പോണ്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടി വെള്ളം ഒഴിച്ചു കൊടുക്കാത്തോണ്ട് ഇതൊക്കെ ഉണങ്ങിപ്പോയിക്കണേ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞു ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ ഇവിടെ പ്രകൃതിപരമായ കാര്യങ്ങളാണ് എല്ലാവരും. പക്ഷെ നല്ല വെയിലുണ്ട്. ഇത് ക്ലാസ്സുകളാണ് ഇപ്പൊ ഇവിടെ. നല്ല ഇതൊക്കെ ക്ലാസ്സുകളാണ്. ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുറക്കാൻ പോലെ സ്കൂൾ. അപ്പൊ ഇങ്ങനെ എന്ത് ഭംഗിയാക്കാണ്, പെയിന്റിങ്ങും നല്ല ഭംഗിയാക്കാണ് അവിടെ സ്കൂളല്ലേ എടുക്ക്.
പെയിന്റിങ്.
അപ്പൊ ഇതൊരു കുഞ്ഞി താമരന്റെ താമരന്റെ പോണ്ടാണ്. അതില് മീനൊക്കെ ഉണ്ട്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഈ ഈ സെക്ഷനിലേക്കാണ്. ഇവിടെയൊക്കെ പെയിന്റ് ചെയ്യാണ്. ഇതിന്റെ ശരിക്കലത്തെ കോലം എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കാണുന്ന തറ പോലെയാണ്. ഇവിടൊക്കെ പെയിന്റ് ചെയ്യാണ്, ഇപ്പൊ പുതിയതുപോലെ ആക്കാണ്. അപ്പൊ ഗൈസ്, ഇതാണ് കിളിക്കൊഞ്ചൽ. എൽ കെ ജിയും യു കെ ജിയും ഇവിടെ ഉണ്ടാവും. അവിടെയും L K G U K G ഉണ്ടാവും കേട്ടോ. നോക്കി ഇവിടെ ഇവിടെ എന്തോ പണി നടക്കാം, എന്തോ ആ ഇതൊക്കെ മാറ്റുകയാണ്,
ക്ലീനിങ്.
ക്ലീനിങ് ആണ് ഗൈസ്, സോറി. പിന്നെ ഇവിടെ ഒരു വലിയ പാർക്ക് ഉണ്ട് ഗൈസ്. പക്ഷെ നമുക്ക് കളിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും കളിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് വേണ്ടിയത് അവിടെ ഒരു പാർക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതാ എൻ്റെ പുതിയ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഞാൻ എത്ര ഹൈറ്റ് വെച്ചു ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ചാടി. അപ്പൊ ഇതാ ഇവിടെ കണ്ടു ഗൈസ്, ഇതൊരു ഗാർഡൻ ആണ്. ഗാർഡൻ ഗൈസ്. ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മരമാണ് ഗൈസ്, മരം. പിന്നെ സ്റ്റേജ് ഉണ്ട്. പിന്നെ ഇ- ഇതൊക്കെ ഒരു ആർട്ടാണ് കേട്ടോ. എനിക്ക് ശരിക്കും മനസ്സിലായില്ല, ആർട്ടാണ്. ഇതൊരു ഗാർഡൻ പോലെ അവർ സെറ്റ് ചെയ്ത് ഗൈസ്. എന്തോ വലിയൊരു കിളി.
ഉം.
ഗൈസ്, അണ്ണാന് അണ്ണാനും കുറെ കിളികളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പറഞ്ഞാൽ നമുക്കിവിടെ ഇരിക്കാനും പറ്റും കേട്ടോ. ഇരിക്കാനും പറ്റും പറയും. ഇവിടെ നല്ല കാറ്റും തണലൊക്കെ വേണ്ടി നമുക്ക് ഇവിടെ ഇരിക്കാം. നല്ല ഇപ്പൊ തന്നെ നല്ല കാറ്റുണ്ട് ആ വെയിലിൽ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോ. ഗൈസ്, അണ്ണാനുണ്ടായിരുന്നു ഇവിടെ. നമ്മളെ കണ്ടപ്പോ പേടിച്ചോടി. നമുക്ക് ഇവിടെ ഇരുന്നോട്ടെ. അണ്ണാന്. യാ, നല്ല കാറ്റിട്ടോ. കാറ്റ് വരുമ്പോ നല്ല തണുപ്പാവും. മഴത്തൊക്കെ ഇവിടെ ഇരിക്കുന്ന നല്ല സുഖം. പക്ഷെ മഴക്കല്ല. അപ്പോ ഇതാണ് എൻ്റെ പുതിയ സ്കൂള്. നല്ല വൈബൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. എൻ്റെ പുതിയ സ്കൂള് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇവിടെ മാങ്ങ മരമുണ്ട് ഗൈസ്. മാങ്ങ മരം. അതിൽ നിന്ന് ഞങ്ങൾക്കൊരു മാങ്ങ കിട്ടിട്ടാ. കൊറേ മാങ്ങ പറക്കുന്നുണ്ട്.
മാങ്ങ പറിച്ചു.
തരൂല മതിമ്മ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ പഴയ സ്കൂളാണോ പുതിയ സ്കൂളാണോ എന്ന് ഇഷ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye, see you.